അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലി കുല്ലി വസഹാബത്തി അജ്മഈൻ. ബഹുമാനവും ആദരവുമുള്ള അബ്ബാസ് തങ്ങളെ, മറ്റ് ഈ മജ്‌ലിസ് തൗഹീദിൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ മജ്‌ലിസ് തൗഹീദിൻ്റെ ഈ സംഘാടകർ, അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാവരും കൂടി ഒരു മർഹൂം ഖായിദുൽ ഖൗം ബാഫക്കി തങ്ങളുടെ പേരിലൊരു പുരസ്കാരം അർപ്പിച്ചു. അത് വളരെ സന്തോഷത്തോടുകൂടെ, വളരെ ആവേശത്തോടുകൂടെ അത് ഞാൻ സ്വീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം അള്ളാഹു എല്ലാ വിധത്തിലുള്ള സന്തോഷങ്ങളും പ്രതിഫലങ്ങളും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഉണർത്തുന്നുണ്ട്. അത് നമ്മളുടെ കാസിമുൽ കാസിമി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ അതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. ചെറുകരയിലുള്ള ഒരു ദീർഘകാലത്തെ പ്രവർത്തനമാണ് അവരെ ഇത് എനിക്ക് നൽകാനുള്ള, എന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാം, അത് എൻ്റെ കൂടെ തന്നെ ഉണ്ട് ചെറുകരയിലുള്ള ഇന്നത്തെ കമ്മിറ്റി ഭാരവാഹികളിലെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ 10, 58, 60 വർഷമുള്ള ഒരു പാരമ്പര്യമാണ്. നേരത്തെ പറയപ്പെട്ടതുപോലെയുള്ള ആ ബാപ്പു ഹാജി തുടങ്ങിയുള്ള മഹാന്മാർ, ഖാദിർകാക്ക, ബാപ്പു തുടങ്ങിയുള്ള ദർസിൻ്റെ ഭാരവാഹികൾ, അവരെല്ലാം നമ്മളോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ പ്രത്യേക ഗുണവും സ്വഭാവവും കൊണ്ടാണ് ഇത്രയും ദീർഘമായ ഒരു കാലം അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്നതിലുള്ളത് ഞാൻ മറക്കുന്നില്ല. ഞാൻ ആര് തന്നെ ആയിരുന്നാലും ഞാൻ ഒന്നും ഒന്നുമല്ലാത്ത അവസ്ഥയിലൊക്കെ അവിടെ ഒരു ചെറുപ്പക്കാരനായിട്ട് മുദരിസായി വന്നു. മുദരിസായി വന്നിട്ട് അതിനുള്ള ദർസിനുള്ള പ്രചോദനം പുറത്ത് പറഞ്ഞ പോലെ ഈ കാതിപ്പണിയും ഒക്കരിപ്പണിയും അതുകളൊക്കെ എടുക്കുന്നതിൽ എനിക്ക് വലിയൊരു വെറുപ്പായിരുന്നു. അതില്ലാത്തൊരു ദർസ് കിട്ടുകയാണ്. ഞാൻ എൻ്റെ ശൈഖുനാ താജുൽ ഉലമ മർഹൂം ദർസിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ദർസ് വലിയൊരു വാക്യത്തിൽ നിന്നൊക്കെ വൈകിട്ട് ദർസിന് ഒരു വിമുഖത, വലിയൊരു താല്പര്യം കാണിക്കണില്ല എന്ന് ഉസ്താദ് പറഞ്ഞു.
അപ്പോൾ ഉസ്താദ് എന്നോട് ഒരു പ്രാവശ്യം വന്നിട്ട് വിളിച്ചിട്ട് കുറച്ച് ദേഷ്യപ്പെട്ട സ്വഭാവത്തിൽ പറഞ്ഞു, അള്ളാഹു ഒരു കഴിവ് ദർസിനുള്ള ഒരു പ്രാപ്തി എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് എന്നെ ചോദ്യം ചെയ്യപ്പെടും, അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്നെ ഒരു മുദരിസാക്കിയിരിക്കുന്നു. ഞാൻ അന്ന് ഓർക്കുകയാണ്, ഞാൻ എന്നെ ഒരു മുദരിസാക്കിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സ്വീകരിച്ച് ആ ഉസ്താദിൻ്റെ വാക്കിൽ ഈ 964 വെല്ലൂർ ബാക്കിയാത്തിൽ നിന്ന് ഞങ്ങൾ വരുന്നത്. ആ വന്ന കൊല്ലത്തിൽ തന്നെ ദർസ് മൂപ്പര് അതന്നെ മൂപ്പരുടെ നേതൃത്വത്തിൽ തന്നെ മരുതിയിൽ ദർസ് പറഞ്ഞു വെച്ചിരുന്നു. അവർ കൊല്ലം അവിടെ നിന്നാ. പക്ഷെ അവർ ഞാനുമായിട്ട് കുറച്ച് ഈ എൻ്റെ സ്വഭാവമായിട്ട് ഒത്തുക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് മാറി 1-2 കൊല്ലം അപ്പുറത്തും പുറത്തൊക്കെ നിന്ന് പിന്നെ വരുന്നത് മൂന്നാമത്തെ കൊല്ലത്തിൽ വന്നപ്പോൾ ദർസ് നിർത്തി പോകുമ്പോൾ ചെറുകരയിൽ ഒരു ഉസ്താദ്, അവിടുത്തെ ഉസ്താദ് പോയിട്ടുണ്ടെന്ന് അവിടുത്തെ ഭാരവാഹികളാരോ എന്നോട് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സെക്രട്ടറിയുടെ ഒരു അക്കാലത്തുള്ള സെക്രട്ടറിയുടെ ഒരു എഴുത്ത് ദർസ് നിർത്തി പോകുമ്പോൾ അവിടെ വരണം. അങ്ങനെ ദർസ് നിർത്തി പോയി സംസാരിച്ചു. അപ്പോൾ എന്താ നോക്കുമ്പോൾ ഉപാധികളൊക്കെ സംസാരിച്ചു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചത് സംസാരത്തിലുണ്ട്, ദർസിൽ മുത്താലിമുകൾ വന്നാൽ ആ മുത്താലിമുകളുടെ പേരിൽ യാതൊരു അധികാരം നിങ്ങൾക്കുണ്ടാവില്ല. മുത്താലിമുകളെ നിയന്ത്രിക്കേണ്ടതും അവരെ ചിട്ടപ്പെടുത്തേണ്ടതും അതിൻ്റെ പരിപൂർണ്ണ അധികാരം എനിക്ക് തരണം. പിന്നെ എന്നെ വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാം. എന്നെ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഉത്സാഹം വേണ്ട, അടുത്ത ആഴ്ച മുതൽ അടുത്ത അല്ലെങ്കിൽ ദിവസം മുതൽ നിങ്ങൾക്ക് പിരിച്ചുവിടാം. പക്ഷേ കുട്ടികളെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ കുട്ടികൾ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കുട്ടിയെ ഏറ്റെടുക്കാനോ ദർസിൻ്റെ കുട്ടികളുടെ പരിപൂർണ്ണ സ്വാതന്ത്ര്യം എനിക്ക് തരണമെന്ന് ഞാൻ അവരുമായിട്ട് കരാർ ചെയ്തു. അങ്ങനെ ദർസ് മാത്രമെന്ന് പറഞ്ഞുകൊണ്ട്, മാത്രമെന്ന് പറഞ്ഞാൽ ഖുത്ബ അതൊക്കെ എനിക്ക് ഒരു പിന്നെ മാനസികമായിട്ടൊരു പ്രയാസമായിരുന്നു. പിന്നെ പല പ്രാവശ്യം എന്തൊക്കെ ആദ്യമാക്കിയിട്ട് അവർ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഞാൻ ഏറ്റെടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അപ്പോൾ ദർസ് മാത്രം. അങ്ങനെ ഈ ഇപ്പം പറയുകയാണെങ്കിൽ എന്ത് പറയുകയാണെങ്കിൽ ഈ 58 59 വർഷമായിട്ട് അവിടെ തന്നെ ഇന്ന് രാവിലെ പോയതിന് ശേഷം തന്നെ അവിടെ ഒരു സെബക്ക്, മിഷ്കാത്തിൻ്റെ ഒരു സെബക്ക് കുട്ടികളായിട്ട് എടുത്തതിന് ശേഷമാണ് ഞാൻ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ദർസനാളുണ്ട്, മുദരിസുണ്ട്, എനിക്ക് സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്, എനിക്ക് പോകാൻ അവർ വാഹനം തരുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞില്ലേ ഈ കമ്മിറ്റിക്കാർ ഇവിടെ എന്തൊക്കെയെന്നിട്ട് അവർക്ക് നമ്മൾ അത് ഈ പറഞ്ഞതിലെല്ലാം അവരർഹരാണ്.
ഇവിടെ വല്ല പുരസ്കാരം വല്ലതും നിങ്ങൾ നൽകി എനിക്ക് എൻ്റെ പേരിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അതെങ്കിൽ കാസിമുൽ കാസിമിയെ പോലത്തെയുള്ള കുറേ ശിഷ്യന്മാർ, കുറേ മുത്തഅല്ലിമുകൾ, അതാണ് എൻ്റെ സമ്പാദ്യം. ഞാൻ അവരോട് എപ്പോഴും പറയാനുള്ളത് എന്താണ്, എനിക്ക് അള്ളാഹു ചെയ്ത നിയമത്തിന് ശുക്ർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വീഴ്ചക്ക് അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ദുആ കൊണ്ട് അത് പരിഹരിക്കപ്പെടണം. അതിന് വേണ്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഞാൻ അവരോട് കാണുന്നവരോടൊക്കെ എൻ്റെ മുത്തഅല്ലിമുകളോട് പറയും. അതിൽപ്പെട്ട ഒരു ആദരവ് എന്താണ്, ഇതെല്ലാം നിങ്ങളുടെ എല്ലാം ദുആന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ കണ്ട പുരസ്കാരം ഇതെല്ലാം ഞാൻ എൻ്റെ മഹാന്മാരായിരിക്കുന്ന ഉസ്താദുമാർക്ക് വേണ്ടിയ വിശിഷ്യ മർഹം സദഖത്തുള്ള മൗലവി അൽ മർഹൂം നവ്വറല്ലാഹു മർക്കദഹു മൂപ്പർക്ക് വേണ്ടിയും, പിന്നെ ചെറുകര മഹല്ലത്തിൻ്റെ ഇന്നത്തെ എൻ്റെ കൂടെ കുറേ ആൾക്കാർ അഞ്ചാറാളുണ്ട്. അവർ കമ്മിറ്റിക്കാർ, അവരുടെ ഭാരവാഹികളുടെ സെക്രട്ടറി ഉണ്ട്, പിന്നെ വർക്കിംഗ് സെക്രട്ടറി ഉണ്ട്, മറ്റ് MICയുടെ സെക്രട്ടറി ഉണ്ട്, മറ്റ് ഐദർസ സാഹിബുണ്ട്, മറ്റ് അവിടുത്തെ എല്ലാം എൻ്റെ നേര് പോലെ എൻ്റെ പിന്തുണ നടക്കുന്ന എൻ്റെ ഖത്തീബുണ്ട്, മുഹമ്മദ് അലി സാഹിബുണ്ട്. അവർക്കെല്ലാം വേണ്ടി നിങ്ങൾ നൽകിയ ഈ ആദരവ് അവരുടെ എല്ലാ പരിശുദ്ധ നാമത്തിൻ്റെ പേരിൽ ഞാൻ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങൾക്കും അത് സംഘടിപ്പിച്ചവർക്കും സംഘാടകർക്കും അതിൻ്റെ പ്രയോജനം നൽകിയവർക്കും എല്ലാം അള്ളാഹു തആല അതിൻ്റെ പേരിലുള്ള മൻഫഅത്തും ഗുണവും ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളുടെ ശിഷ്യൻ്റെ ഈ ചെറുകരക്കാർക്ക് അഭിമാനം കൊള്ളാം. കാസിമുൽ കാസിമിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോഴും പറയാറുണ്ട്, പിന്നെ ഇവിടെ ഏത് കോളേജിൽ നോക്കുകയാണെങ്കിലും ചെറുകരല്ല മുത്താലിമികളുണ്ട്, അവിടുത്തെ ഉസ്താദന്മാരായിട്ടുണ്ട്. അതാണ് അവിടെ ഏത് മർക്കസ് ജാമിയ നൂരി എടുത്ത് നോക്കുകയാണെങ്കിലും മർക്കസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ചെറുകരയിൽ ഉസ്താദിൻ്റെ ആ ശിഷ്യൻ്റെ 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 ഏതെങ്കിലും ഒരു ബന്ധം അവിടെ ഉണ്ടാവും. ഒരു ദിവസം ഉണ്ടായി ഞാനും ഈ പറഞ്ഞ അപ്പാജി കൂടി ഒരു അവസരത്തിൽ ഞങ്ങളിങ്ങനെ തിരുവിതാംകൂറിൽ ഇവിടെ പോയപ്പോൾ ഭക്ഷണം കിട്ടാനൊന്നും സൗകര്യമില്ല. അവിടെ പോയി ഒരു പള്ളി കയറി ഭക്ഷണം. അപ്പോൾ അവിടെ എന്താണെങ്കിൽ റബീല് പോലെ ഹോട്ടലുള്ളതൊന്നും മുസ്ലിം ഹോട്ടലൊന്നും ഉണ്ടാവില്ല. നിസ്കാരം കഴിച്ചപ്പോഴേക്ക് ഞങ്ങൾക്ക് നെയ്ച്ചോറ് സുപ്രിയും കൂടെ. അപ്പോൾ നോക്കുമ്പോൾ എന്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫരീദ് പറഞ്ഞ ഒരു തെൽബീദ് ഉണ്ടായിരുന്നു. അവൻ്റെ തെൽബീദാണ് വലിയ ആദരവ്. എവിടെ കേരളത്തിൽ എവിടെ ചെന്ന് ഏതോട്ട് ചെന്ന് മുക്കിയാലും. അപ്പോൾ കാസിമുൽ കാസിം ഞാനിവിടെ ഒരു പ്രാവശ്യം മുമ്പ് വന്നിട്ടുണ്ട്. കാസിം എന്നോട് പറഞ്ഞപ്പോൾ ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിച്ച് പോയിട്ടുണ്ട്. അള്ളാഹു വേല ഈ സ്ഥാപനത്തെ ഖൈറിൽ നിന്നും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് വളർത്തി കൂട്ടുമാറാവട്ടെ. അദ്ദേഹം വിഭാവനം ചെയ്യുന്ന സംഗതികളെ നമ്മളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ഇപ്പോൾ കണ്ട ഇവിടുത്തെ കുട്ടികളുടെ മുത്താലിമുകൾ തന്നെ ഇവിടെ തൗഹീദ് ബിരുദം നേടുന്നതോടുകൂടി അത് കുറേ ആൾക്കാർ ഫൈസിമാരാണ്, അല്ലെങ്കിൽ അവർ നദവികളാണ്, അവർ മറ്റുള്ള സാമ്പത്തിക നേടിയവരാണ്. ഇവരെല്ലാം തൗഹീദിന്റെ അവർ നേടിയ ഈ സ്ഥലത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ അവർക്ക് നൽകുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അവരോടെല്ലാം നമുക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണമെന്ന്. ഈ ദുആയുടെ ഒരു വസിയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ ശിഷ്യന്മാരോട്, എൻ്റെ തൽമീദന്മാരോട് എല്ലാവരോടും പറയാറുള്ളതാണ്. പറയാതെ തന്നെയാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതിലും ഉള്ള ആത്മാർത്ഥമായിക്കൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കില്ല, ഞാൻ ഒന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ സന്ദർഭമൊക്കെ കൂടി കണ്ടുകൂടിയപ്പോൾ എന്തെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം. അതിൻ്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും നമ്മളുടെ ഇൽമുമെല്ലാം അള്ളാഹു നാഫിയ ഇൽമുകളാക്കി തെരുമാറാവട്ടെ. ഈ മജ്‌ലിസിൻ്റെ സംഘാടകർ, അതിൻ്റെ പ്രവർത്തകന്മാർക്ക് കൂടുതൽ ഇത്തരം നല്ല കാര്യങ്ങളുള്ള പ്രവർത്തിക്കുവാനുള്ള തൗഫീഖും സന്ദർഭവും അള്ളാഹു കഴിവും പ്രാപ്തിയും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു തന്ന ഈ ഉപകാരം വളരെ സന്തോഷത്തോടുകൂടി ചെറുകരക്കാർക്ക് വേണ്ടി, എൻ്റെ ഉസ്താദുമാർക്ക് വേണ്ടി ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ദുആ നീ സ്വീകരിക്കണമേ നാഥ. ബിഹഖി മുഹമ്മദ് വആലിഹിൽ അബ്റാർ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.